ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ദുബായിലാണ്. ദുബായിൽ ഇന്ന് നല്ല തിരക്കായിരുന്നു. ഇന്ന് കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ. ഇത് ഞായറാഴ്ച ദിവസമാണ്, ദുബായിലാണ്. ഇത് ഞാൻ താമസിക്കുന്ന ഹോട്ടലാണ്. അത് റാവിസ് റാവിസിൻ്റെ ഹോട്ടലിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായ്, ഞാൻ ദുബായിൽ പതിനേഴ് പതിനാറാം തീയതി വരെ ദുബായിൽ കാണും. ഇതിപ്പോൾ ഒരു ഞായറാഴ്ച ദിവസമാണ്. ഇവിടെ ദുബായിയുടെ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ദുബായിലവിടെ നിന്നൊരു വീഡിയോ ഇടാം, യൂട്യൂബിൽ ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള വീഡിയോകൾ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് വന്ന് എന്നെ കണ്ടു. ഇനിയിപ്പം നാല് ഞായറാഴ്ച ഇന്ന് നമുക്ക് ഇത് അപ്പോയിൻമെൻറ്റ് പൂർത്തീകരിച്ചു. വന്ന് പാർട്ടികളെല്ലാം പോയി. ഇനി നാളെ മറ്റന്നാളൊക്കെ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ എന്നെ കാണാൻ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബുർജുമാൻ മാളിലാണ് നമ്മുടെ ഇത് ഓഫീസിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഓഫീസിൻ്റെ പണികളെല്ലാം നടന്ന് തീരാറായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ദുബായിൽ നമുക്കങ്ങനെ ഒരു ഓഫീസ് വരുന്നതിൽ വളരെ സന്തോഷം. ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് നമ്മളെ കാണാൻ വരുന്നു. അതും നമുക്ക് വളരെ ഇതാണ്. അബുദാബി, അജ്മാൻ, ഷാർജ, അപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും നമ്മളെ കാണാൻ വരുന്നു ആൾക്കാർ. അതിൽ വളരെ സന്തോഷമാണ്. അപ്പം ഞാൻ ഒരു ഞായറാഴ്ച ദിവസത്തിൽ കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം ശരിക്കും ഇവിടുത്തെ ടൈമെന്ന് പറയുന്നത് അവിടെ ഇപ്പം ഇന്ത്യൻ ടൈം ഇപ്പം നമുക്ക് ഏഴ് മണിയാവാൻ പോവുകയാണ്. ഇത് ആറമ്പത്തഞ്ച് ഏഴ് മണിയാവാൻ പോവുകയാണ്. ഇവിടെ സംബന്ധിച്ചുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആ സമയം അവിടെ ഏഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ അഞ്ചര അഞ്ചര മണിയാണ് ഇവിടുത്തെ ഒരു ഇത് സമയം. അപ്പം നാട്ടിൽ ആറ്റുകാൽ പൊങ്കാലയിലൊക്കെ സമയമാണ്. ആദ്യമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനവിടെ ഇല്ലാതെ ഇരിക്കണത് ജനിച്ചതിന് ശേഷം. അത് ദേവിയെ കണ്ട് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ അവിടെ കാണുന്നതാണ്. അപ്പം എൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനവും പൊങ്കാലയിൽ എന്നാണ് വെച്ചേക്കുന്നത്. അത് പതിമൂന്നാം തീയതിയാണ്. പതിമൂന്നാം തീയതിയാണ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്നെ ഒന്ന് കാണാം. എല്ലാ പേരും ഒരുപാട് പേരുണ്ട്. എല്ലാ പേരെയും അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാ പേർക്കും ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആറ്റുകാൽ ദേവിക്ക് ഞാനും പ്രണാമം നൽകുകയാണ്. എൻ്റെ പൊന്നു ദേവിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രയാസങ്ങളും സംഭവിക്കാതിരിക്കട്ടെ. പൊങ്കാലയിൽ പ്രശ്നങ്ങൾ സംഭവിക്കാതെ ഇരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. എല്ലാ പേരും വളരെ സുരക്ഷിതരായിട്ട് തന്നെ പോലീസ് ഓഫീസേഴ്സും മറ്റുള്ളവരും പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോവേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്നത്. അമ്മയുടെ പൊങ്കാലയുടെ ദിവസം തന്നെയാണ് ഇവിടെ ഓഫീസിൻ്റെ ഇനാഗ്രേഷനായിട്ടുള്ളത്. എൻ്റെ ഓഫീസുകൾക്കൊന്നും ആരെയും വലുതായിട്ട് ഇനാഗ്രേഷന് വിളിക്കില്ല. ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ഘാടനമായിട്ട് സമയമൊന്നും നോക്കാറില്ല. കാരണം ഞാൻ രാഹുലിൽ ജനിച്ചവനാണ്. ഈ രാഹുൽ ജനിച്ചവർക്ക് സമയം നോക്കേണ്ട ആവശ്യമില്ല. തിരുവാതിര ചോതി ചതയത്തിൽ ജനിച്ചവർക്ക് സമയം നോക്കി ചെയ്യാൻ പാടില്ല. അങ്ങനെ നോക്കി ചെയ്താൽ അവർക്ക് പ്രയാസങ്ങൾ വരും. അത് ആ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രാഹുലിൽ ജനിച്ചവരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് രാഹുലിൽ തുടങ്ങുന്നത് ഇവർക്ക് വളരെ നല്ലതായിരിക്കും, ഫേവറായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ചില നക്ഷത്രക്കാർക്ക് ചിലത് നല്ലതാണ്, മറ്റുള്ളവർക്ക് അതൊക്കെ നോക്കാം. പക്ഷേ ഈ തിരുവാതിര ചോതി ചതയം ഞാൻ ഇന്ന് വരെയും സമയം നോക്കി, ജ്യോതിഷനാണ് എല്ലാമാണ്, സമയം നോക്കി എൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ഞാൻ രാഹുറിൽ ജനിച്ചവനാണ്. രാഹുറിൽ ജനിച്ചവർക്ക് സമയം നോക്കേണ്ട ആവശ്യമില്ല. അവരെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാഹുറാണ്. അവർ രാഹുറിൽ തുടങ്ങിയാൽ നല്ലതുപോലെ രക്ഷപ്പെടും. ഇത് കറക്റ്റായിട്ട് കാൽക്കുലേഷൻ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യേണ്ടത്. ചിലർ പറയും, ആ നിങ്ങൾ രക്ഷപ്പെട്ടില്ല, ജ്യോതിഷൻ രക്ഷപ്പെട്ടില്ല, പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ നല്ലതുപോലെ രക്ഷപ്പെട്ടിട്ട് തന്നെയാണ് ഇത് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം അത് ദൈവാനുഗ്രഹമുള്ളവർക്ക് അങ്ങനെ സാധിക്കും. അത് സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ എല്ലാ ഓഫീസുകളുടെ ഉദ്ഘാടനവും രാഹുലിലാണ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും വി വി രാജേഷും ഒക്കെ ഉള്ള ഒരു ടീം, അതായത് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് എല്ലാ പാർട്ടിയിലുള്ളവരും കൂടെ ചേർന്നിട്ടാണ് എൻ്റെ, അത് കൊറോണ സമയത്തായിരുന്നു തിരുവനന്തപുരം ഓഫീസ്, എൻ്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ. ആദ്യമായിട്ട് ഞാൻ തുടങ്ങുമ്പോൾ ഓഫീസിൻ്റെ വഞ്ചൂരൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ഉദ്ഘാടനം ഞാൻ തന്നെയാണ് കയറിയിരിക്കും ചെയ്യും. അല്ലാതെ വേറെ എറണാകുളവും പാലക്കാടും കോഴിക്കോടും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ബാക്കിയുള്ള എല്ലാ ഓഫീസ് ചെന്നൈ, ബാംഗ്ലൂർ, ബാക്കിയുള്ളൊക്കെ അടുത്ത് അങ്ങനെ തന്നെയാണ് കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ പോവുക ചെയ്യുക, അങ്ങനെയുള്ള രീതി തന്നെയാണ്. ഇപ്പം ദുബായിലും അങ്ങനെ തന്നെയാണ്. ഇവിടെയും പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. ഞാൻ കയറിയിരിക്കും, കൺസൾട്ടിങ് തുടങ്ങും. അത് രാഹുകാലത്തിൻ്റെ സമയത്തായിരിക്കും ഞാനത് ചെയ്യുന്നത്. അത് ഞാൻ രാഹുൽ ജനിച്ചതുകൊണ്ടാണ്. അതാണ് അങ്ങനെ ഒരു കാര്യമുണ്ട്. രാഹുലിൽ ജനിച്ചവർക്ക് സമയം നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. രാഹുലിൽ ജനിച്ചവർ രാഹുർ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അവർ നല്ലപോലെ രക്ഷപ്പെടും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. രാഹുറാണ് നമ്മുടെ ദശാനാഥൻ. അപ്പോൾ രാഹുറിൽ നമുക്ക് നല്ലതേ വരുവുള്ളൂ. അങ്ങനെ ആസ്ട്രോളജിയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ദുബായിൽ നിൽക്കുകയാണ്. വൈകുന്നേരം ഇപ്പോൾ ഇവിടെ ഒരു അഞ്ചര മണിയേ ആയുള്ളൂ. അപ്പം ആൾക്കാരൊക്കെ ഇന്നിപ്പം ഞാൻ സൺഡേ ആണ്, പിന്നെ നൊയമ്പിൻ്റെ ഒരു സമയമാണ്. ഇപ്പം ഇവിടെ നൊയമ്പിൻ്റെ ഒരു സമയമാണ്. ബുർജുമാൻ എൻ്റെ സെൻ്ററാണ് വരുന്നത്. ദാണ്ട ബുർജുമാൻ സെൻറ്റർ. ഞാൻ ബോർഡ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിക്കാം. ഇതൊക്കെ ഇവിടുത്തെ ഔട്ട്ലെറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വളരെ വിശാലമായ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ട്. അത് ബുർജുമാൻ്റെ മാളാണ്. ഇത് ബുർജുമാൻ കണ്ട, ഇതിൻ്റെ അടുത്താണ് നമ്മുടെ ഓഫീസ്. ഇതാണ് അതിൻ്റെ അഡ്രസ്സായിട്ട് വരുന്നത്, ബുർജുമാൻ സെൻറ്റർ. അപ്പോൾ അവിടെ നിന്ന് ആണ്, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഇത് വരുന്നത്, മാള്. മാളിലാണ് നമ്മുടെ ഓഫീസിൻ്റെ ഇതൊക്കെ വരുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് പൊങ്കാലയ്ക്ക് എല്ലാ പേരും നല്ല ഇതായിട്ട് പങ്കെടുക്കണം. എല്ലാ സ്ത്രീകളും മനഃശുദ്ധിയോടുകൂടിയും ശരീരശുദ്ധിയോടുകൂടിയും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പങ്കെടുക്കണം. ദൈവം ആറ്റുകാൽ ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചിത്തശുദ്ധിയോടുകൂടി നിങ്ങളെല്ലാ പേരും പൊങ്കാലയിടണം. ഈ വർഷം കലിയുഗ ജ്യോതിഷൻ ആ പൊങ്കാല ദിവസം തന്നെ തിരഞ്ഞെടുത്തത് ഓഫീസിൻ്റെ ആ ഒരു ഇതിനു വേണ്ടി. അപ്പോൾ തീർച്ചയായും എനിക്കിവിടെ വരേണ്ടി വന്നു. ഞാൻ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് പൊങ്കാല സമയത്ത് മാറി നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടുമാണ് എന്നെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. വലിയ വലിയ സെലിബ്രിറ്റികളും വലിയ വലിയ ആൾക്കാരും ഒക്കെ ഇന്ന് എൻ്റെ കസ്റ്റമറാണ്. അവർ എല്ലാ പേരും വളരെ ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നു. സമൂഹത്തിൽ വളരെ മന്ത്രിസ്ഥാനത്തുള്ളവർ പോലും ഒരുപാട് പേര് കർണാടകയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എല്ലാ പേരും ഞാൻ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഒത്തിരി ആൾക്കാർ എൻ്റെ കസ്റ്റമേഴ്സാണ്. അവർ ഗുരു ഉപദേശമൊക്കെ തേടാറുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമേ കുറച്ച് ഈഗോയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി അന്യ സംസ്ഥാനങ്ങളും വിദേശത്തുമൊക്കെ.